കവിത നമ്മൾ. രചന: പ്രസാദ് കുമാർ കണ്ടോന്താർ. ആലാപനം: ഭാഗ്യരാജ് കൊയിറ്റി. ശബ്ദമിശ്രണം, ഡിസൈനിംഗ്, അവതരണം: മനോജ് കെ. ഗോവിന്ദ്, കണ്ണൂർ സംഗീത കൂട്ടായ്മ. സന്തോഷവും സങ്കടവും വിരഹവും ഒരുപോലെ അനുഭവമേറുന്നതാണ് പ്രണയം. എന്നാൽ പ്രണയം പാതി വഴിയിൽ വെച്ച് പിരിയുമ്പോൾ കാലങ്ങൾക്കിപ്പുറവും വിഫലമായ നഷ്ടസ്വപ്നങ്ങളെ ഓർത്ത് നമ്മളിൽ ദുഃഖം അലയടിച്ചുകൊണ്ടേയിരിക്കും. ഓർമ്മകളെ തഴുകി നമ്മൾ എന്ന കവിത നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
നരച്ചൊരോർമ്മകൾ വരച്ചു കൂട്ടുന്ന നിറങ്ങളില്ലാത്ത നിശാപഥങ്ങൾ. നരച്ചൊരോർമ്മകൾ വരച്ചു കൂട്ടുന്ന നിറങ്ങളില്ലാത്ത നിശാപഥങ്ങൾ. കരയിലെത്താ കനവിൻ്റെ കൈകളിൽ, കരയിലെത്താ കനവിൻ്റെ കൈകളിൽ മുറിഞ്ഞു വീഴുന്ന തരംഗരൂപങ്ങൾ. പറഞ്ഞു തീരാത്ത പഴങ്കഥക്കുള്ളിലൊഴുകി നീങ്ങാതെ നിലച്ച വാക്കുകൾ. പറഞ്ഞു തീരാത്ത പഴങ്കഥക്കുള്ളിലൊഴുകി നീങ്ങാതെ നിലച്ച വാക്കുകൾ. വഴിയൊതുക്കിലെ കന്മതിൽ പുറത്തഴുകി വീഴുന്ന രണ്ടു നിലാവിതൾ. വഴിയൊതുക്കിലെ കന്മതിൽ പുറത്തഴുകി വീഴുന്ന രണ്ടു നിലാവിതൾ. അന്തിമാഞ്ഞു മഴത്തണുപ്പെത്തവേ, അന്തിമാഞ്ഞു മഴത്തണുപ്പെത്തവേ മണ്ണുകീറി മുളയ്ക്കുന്ന ചിറകുകൾ. പകൽക്കിനാവിൻ്റെ നനുത്ത ചില്ലയിൽ പറന്നിറങ്ങുന്ന പതിഞ്ഞ താളങ്ങൾ. പകൽക്കിനാവിൻ്റെ നനുത്ത ചില്ലയിൽ പറന്നിറങ്ങുന്ന പതിഞ്ഞ താളങ്ങൾ.
ഒറ്റത്തുരുത്തിലെ വറ്റാമരീചികയ്ക്കുള്ളിൽ നിന്നുയരുന്ന പിൻവിളിയൊച്ചകൾ, ഒറ്റത്തുരുത്തിലെ വറ്റാമരീചികയ്ക്കുള്ളിൽ നിന്നുയരുന്ന പിൻവിളിയൊച്ചകൾ. വഴിവിഴുങ്ങി വളർന്നു നീളുന്നതാ, വഴിവിഴുങ്ങി വളർന്നു നീളുന്നതാ അന്തമില്ലാത്ത സമാന്തര രേഖകൾ. വഴിവിഴുങ്ങി വളർന്നു നീളുന്നതാ അന്തമില്ലാത്ത സമാന്തര രേഖകൾ. മറുപുറത്തു തുഴഞ്ഞു തീരാതെ നാം പിറവിയാകുന്ന സ്വപ്നങ്ങൾ സൗഭഗം. മറുപുറത്ത് തുഴഞ്ഞു തീരാതെ നാം പിറവിയാകുന്ന സ്വപ്നങ്ങൾ സൗഭഗം.